നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് വിവാഹത്തിന് ശേഷം പിണങ്ങിപ്പിരിയുന്നവരും അതുപോലെ തന്നെ പ്രേമബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് ചതിക്കപ്പെടുകയും ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതം തിരികെ പിടിക്കാൻ, അതല്ലെങ്കിൽ അവർ ആരെയാണോ ഇഷ്ടപ്പെട്ടിരുന്നത്, ആരെയാണോ വിവാഹം കഴിച്ചിരുന്നത്, ആ ഒരാളെ എപ്പോഴും ഇവർക്ക് തന്നെ ലഭിക്കുവാൻ നമ്മൾ ചെയ്യേണ്ട ചില കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം, അല്ലെങ്കിൽ കാമുകി കാമുകന്മാരായിരിക്കാം. രണ്ടുപേരും പരസ്പരം കണ്ടു, ഇഷ്ടപ്പെട്ടു, അകലുവാൻ കഴിയാത്ത രീതിയിൽ.